റഹീസ്, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ചൊല്ലി എൽ ഡി എഫിൽ ഭിന്നതയുണ്ട് എന്നറിയുന്നു. ചതിയൻ ചന്തു എന്നാണ് സി പി ഐയെ Vellapally Natesan വിളിച്ചത്. എൽ ഡി എഫിലെ തങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയെ ചതിയൻ ചന്തുവെന്ന് വിളിച്ചിട്ടും വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയാൻ ഒരു സി പി എം നേതാവ് പോലും ഇതുവരെയും ഈ മണിക്കൂറിലും എത്തിയിട്ടില്ല. ആ വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണോ സി പി ഐയുടെ തീരുമാനം? വെള്ളാപ്പള്ളിയെ മുൻനിർത്തിക്കൊണ്ട് സി പി ഐ മുന്നണിയിലൊരു പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കൂ റഹീസ്?
അരുൺകുമാർ, അതിനുള്ള സാധ്യത തള്ളിക്കളയണ്ട. കാരണം സി പി ഐയെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശനെ പോലെ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ അല്ലെങ്കിൽ Vellapally Natesan എടുക്കുന്നത് പോലെ വർഗീയ നിലപാടെടുക്കുന്ന ആളുകളെ തുറന്നു കാട്ടുക എന്നത് ഈ കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗങ്ങളിലെടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു തീരുമാനം സി പി ഐ എടുത്തത്. അതൊരു മറ്റൊരു തരത്തിൽ നേരിട്ട് സി പി ഐ എമ്മിനെ കുറ്റപ്പെടുത്തുന്നതല്ലെങ്കിൽ പോലും അവർ ചെയ്യുന്ന ന്യായീകരണത്തെ അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നത് ശരിയല്ല എന്ന് മറ്റൊരു തരത്തിൽ പൊതുജനങ്ങളോട് പറയാനാണ് സി പി ഐ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ചതിയൻ ചന്തു പ്രയോഗത്തിന് ആ ചോദ്യം വന്ന അതേ മിനിറ്റിൽ തന്നെ ബിനോയ് വിശ്വം കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകിയത്. സി പി ഐയുടെ നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് സി പി ഐ ആണ് ചതിയൻ ചന്തു എന്ന് പറഞ്ഞെങ്കിൽ പോലും എൽ ഡി എഫിലെ ഈ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ് സി പി ഐ. ആ സി പി ഐയെ സി പി ഐ എം ചേർത്ത് പിടിച്ചിരിക്കുന്ന Vellapally Natesan ചതിയൻ ചന്തു എന്ന് വിളിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കാനുള്ള ബാധ്യത അവർക്ക് കൂടിയുണ്ട്. അത് ഇന്നൊക്കെ ഉണ്ടാകും എന്ന പ്രതീക്ഷ സി പി ഐയുടെ നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. അതുണ്ടാകുമോ എന്നത് നമ്മൾ നോക്കിക്കാണുകയും ചെയ്യണം. അരുൺകുമാർ.
റഹീസ്, അപ്പോൾ ഒരു പ്രേക്ഷകൻ ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്നത് ഒരിക്കൽ കൂടി കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങളും ആ പ്രതികരണവും ആ ചോദ്യവും ഉത്തരവും ഒന്നുകൂടി ഒന്ന് കാണിക്കാമോ എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്. നമ്മളത് കാണിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്? നേതാക്കളുടെ മുന്നിൽ ചൂളി നിൽക്കുകയല്ല, ചോദ്യങ്ങൾ നമ്മൾ ആർജവത്തോടെ ചോദിച്ചുകൊണ്ടിരിക്കണം. അതാണ് നമ്മുടെ പണി. അപ്പോൾ ഒരിക്കൽ കൂടി കാണാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വെള്ളാപ്പള്ളി നടേശനെ പ്രകോപിപ്പിച്ച ആ ചോദ്യവും വെള്ളാപ്പള്ളി നടേശന്റെ ആ മറുപടിയും പ്രതികരണവും.
സ്ഥലം എല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്തത്?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് അന്ന് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
തുടങ്ങിയിട്ട്.
ഈ സി പി ഐ.
നമ്മളെയൊക്കെ നാട്ടിലെ ഈ കുഞ്ഞു അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, ദേഷ്യം വരുന്ന എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതേപോലെയാണ് നമുക്ക് തോന്നിയത്. പക്ഷേ രാഷ്ട്രീയ പ്രതികരണമാണ്. പെട്ടെന്ന് ദേഷ്യം വന്ന സമയത്ത് വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ അങ്ങ് റിയാക്ട് ചെയ്തതാണ്. നമ്മുടെ റിപ്പോർട്ടറെ എടേ റിപ്പോർട്ടറെ എന്ന് ചോദിച്ചുകൊണ്ടാണ് പുള്ളി സംസാരിക്കുക.
വ്യക്തിപരമായിട്ട് നമുക്ക് അദ്ദേഹമായിട്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. പക്ഷേ രാഷ്ട്രീയമായിട്ട് തുറന്ന ഇടങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ മലപ്പുറത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും സഹിക്കൂ? പിന്നെ വസ്തുതകൾ പരിശോധിച്ചാൽ അങ്ങനെയല്ല എന്നത് കാണാൻ സാധിക്കും. സർക്കാരിൻ്റെ നയമാണ് പുതുതായിട്ട് എയ്ഡഡ് സ്കൂളുകൾ അനുവദിക്കേണ്ടതില്ല എന്ന്. അതിന് പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒമ്പതര വർഷം സ്കൂളുകൾ അനുവദിക്കാത്തതിന് മലപ്പുറത്തെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഈ ചോദ്യമേ റഹീസ് ചോദിച്ചുള്ളൂ. ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച ആ ദൃശ്യങ്ങൾ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതൊന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇതൊക്കെ നമ്മളുടെ മാധ്യമപ്രവർത്തകർക്കിടയിൽ അപൂർവമായി വീണ് കിട്ടുന്ന അവസരങ്ങളാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാനും അങ്ങനെയുള്ള റിയാക്ഷൻസ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവാനും. ആ പ്രതികരണത്തിൻ്റെ ശൈലിയിലുണ്ടായിരുന്നു ആ ചോദ്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരം. പ്രേക്ഷകർക്ക് അത് ബോധ്യമായി കാണുമല്ലോ. അപ്പോൾ ആ ചോദ്യം ചോദിച്ച റിപ്പോർട്ടർ ടി വിക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നു. അത് റഹീസ് റഷീദിന് നമ്മൾ കൈമാറുകയും ചെയ്യുന്നു.